Hello friends, Village Food Memories ചാനലിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം.
Avial മലയാളികൾക്ക് മാത്രമല്ല, അത് കഴിച്ചിട്ടുള്ള എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെട്ട ഒരു വിഭവമാണ്. മലയാളികളുടെ സദ്യയിലെ ഒരു പ്രധാനപ്പെട്ട ഐറ്റം ആയ അവിയൽ പല രീതിയിലും തയ്യാറാക്കാവുന്നതാണ്. ഞാനിവിടെ തയ്യാറാക്കുന്നത് ഒരു സദ്യ സ്റ്റൈൽ അവിയലാണ്.
ഈ അവിയൽ തയ്യാറാക്കാൻ ഞാനിവിടെ എടുത്തിരിക്കുന്ന പച്ചക്കറികളാണ് ഇപ്പോൾ കാണിക്കുന്നത്. അതിനൊരു വലിയ ഉരുളക്കിഴങ്ങ് അതിൻ്റെ തൊലി കളഞ്ഞതെടുത്തിട്ടുണ്ട്. ഒരു കഷ്ണം ചൊരയ്ക്ക, ഒരു കഷ്ണം മത്തങ്ങ, ഒരു ഒന്നര ഏത്തയ്ക്ക തൊലി കളഞ്ഞത്. എൻ്റെ കയ്യിൽ നേരത്തെ ഫ്രീസ് ചെയ്ത് വച്ചിരുന്ന കുറച്ച് മുരിങ്ങയ്ക്ക ഉണ്ടായിരുന്നു, അതതിൻ്റെ ഒപ്പം ചേർക്കുകയാണ്. രണ്ട് തക്കാളി, ഒരു ബഞ്ച് ബീൻസ്, ഒരു വലിയ ക്യാരറ്റ്, പിന്നെ അതിനാവശ്യമായിട്ടുള്ള ഒരു അഞ്ചാറ് പച്ചമുളകുണ്ട്, പിന്നെ കുറച്ച് മല്ലിയിലയും കറിവേപ്പിലയും. ഇതെല്ലാം കൂടെ അവിയലിന് വേണ്ടി എങ്ങനെയാണ് അരിയുന്നതെന്ന് നമുക്കിപ്പോൾ നോക്കാം.
വെജിറ്റബിൾസ് എല്ലാം ഒന്നര മുതൽ രണ്ട് ഇഞ്ച് വരെ നീളത്തിൽ കനം കുറച്ച് ഈ വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന പോലെ അരിഞ്ഞെടുക്കുക.
കഷ്ണങ്ങളെല്ലാം മുറിച്ച് കഴിഞ്ഞു. അവിയൽ വെക്കാനുള്ള പാൻ അടുപ്പത്ത് വെച്ച് രണ്ട് കപ്പ് വെള്ളം ഞാൻ ചേർത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞളും ഒരു ടീസ്പൂൺ ഉപ്പും ചേർത്ത് കൊടുക്കുകയാണ്. കഷ്ണങ്ങളുടെ വേവ് അനുസരിച്ചിട്ട് മുരിങ്ങയ്ക്കായ്ക്ക് നല്ല വേവുണ്ട്, അതുകൊണ്ട് ഞാൻ ആദ്യം അത് ഏറ്റവും അടിഭാഗത്ത് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ കായ, മത്തങ്ങയ്ക്കൊക്കെ വേവ് കുറവാണ്, അതുകൊണ്ട് ഞാൻ അത് ഏറ്റവും മുകളിലിടുകയാണ്.
ഇനി ഒരു നല്ല അടപ്പ് കൊണ്ട് ഈ പാത്രം നന്നായിട്ട് തിളയ്ക്കുന്നവരെ അടച്ചു വെക്കുക. ഒരു അഞ്ച് മിനിറ്റോളം നല്ല ഫ്ലെയിമിൽ മൂടി വെച്ചിട്ട് വേവിക്കുമായിരുന്നു. കാണാം ഇത് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനിയൊന്ന് ഇളക്കിയിട്ട് കൊടുക്കുക. തീ അല്പം കുറച്ചിടുക. കഷ്ണങ്ങളെല്ലാം നന്നായിട്ട് വേവണം, പക്ഷേ വെന്തുടഞ്ഞ് പോകരുത്. കഷ്ണങ്ങളൊക്കെ ഏകദേശം മുക്കാൽ ഭാഗത്തോളം അര ഭാ അരമുക്കാൽ ഭാഗത്തോളം വേഗമായി. അതിനകത്തേക്ക് ഞാൻ മുറിച്ച് വെച്ചിരുന്ന തക്കാളി ചേർത്ത് കൊടുക്കുകയാണ്.
അവിയലിൻ്റെ അരപ്പ് തയ്യാറാക്കാൻ വേണ്ടി ഏഴ് പച്ചമുളകും ഒന്നര ടേബിൾ സ്പൂൺ ജീരകവും രണ്ട് കപ്പോളം തേങ്ങയും ചതച്ചെടുക്കണം. ഞാനിവിടെ ഒരു ഫുഡ് പ്രോസസ്സറിലിട്ടാണ് ചതയ്ക്കുന്നത്. നമുക്ക് എരിവിനനുസരിച്ച് പച്ചമുളകിൻ്റെ എണ്ണം കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം.
ഇതിനകത്ത് പച്ചമുളകും ജീരകം ഒരു ഒന്നര ടേബിൾ സ്പൂണോളം ജീരകവും ഒരു ആറേഴ് പച്ചമുളകും രണ്ട് കപ്പോളം തേങ്ങയുണ്ട്. അതെല്ലാം കൂടെ ഒന്ന് അരഞ്ഞു പോകരുത്, പക്ഷേ എല്ലാം ഒന്ന് ചതച്ചെടുക്കണം. കഷ്ണങ്ങളെല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്, എന്നാൽ ഉടഞ്ഞിട്ടില്ല. ഇതിലേക്ക് ഞാൻ ഇപ്പോൾ ചതച്ചെടുത്ത തേങ്ങ, ജീരകം, പച്ചമുളക് ചേർക്കുകയാണ്. ഇതിൻ്റെ ബൗള് കഴുകി ഒരല്പം വെള്ളം കൂടെ ഞാൻ ചേർക്കാം. ഇപ്പം ഞാൻ അടച്ചു വെച്ചു. ഇനി തീ നന്നായിട്ട് കൂട്ടി വയ്ക്കുക. നന്നായിട്ട് ആവി വരുമ്പോൾ ഇളക്കാം. നന്നായിട്ട് ആവി വന്നു, അരപ്പൊക്കെ നന്നായിട്ട് ചൂടായി. ഇനി സൈഡിൽ കൂടെ പതുക്കെ ഇളക്കി കൊടുക്കുക. ഒരുപാടിട്ട് ഇളക്കി ഉടയ്ക്കരുത് കഷ്ണങ്ങൾ. ഒരു ഇതിങ്ങനെ ലെയർ ചെയ്യുന്ന പോലെ ഇളക്കണം.
ഇപ്പോൾ ഉപ്പുണ്ടോ നമുക്ക് നോക്കാം. ഒരു ടീസ്പൂൺ ഉപ്പായിരുന്നു ചേർത്തിരുന്നത്. കുറവാണെങ്കിൽ ഒരല്പം ഉപ്പും കൂടെ ചേർക്കാം. ഒരല്പം ഉപ്പ് കുറവുണ്ട്. ഞാനൊരു അര ടീസ്പൂൺ ഉപ്പും കൂടെ ചേർക്കാൻ പോവുകയാണ്. അതിനുശേഷം വെളിച്ചെണ്ണയും കറിവേപ്പിലയും മല്ലിയിലയൊക്കെ ചേർത്ത് നമുക്ക് തീ അണയ്ക്കാം. ഞാൻ വെളിച്ചെണ്ണ ചേർക്കുകയാണ്. വെളിച്ചെണ്ണ ചേരുമ്പോൾ അതിനൊരു പ്രത്യേക മണവും രുചിയുണ്ട്. രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഞാൻ ചേർക്കുന്നു. കറിവേപ്പില ചേർത്തു, മല്ലിയിലയും ചേർത്തിട്ട് ഒന്ന് ചെറുതായിട്ട് അടച്ച് വെച്ചിട്ട് പിന്നെ ഒന്ന് നമുക്ക് തുറന്ന് ഇളക്കാം. അവിയൽ വളരെ നന്നായിട്ടുണ്ട്. അതിൻ്റെ മണവും രുചിയും വളരെ നന്നായിട്ടുണ്ട്. സാധാരണ സദ്യകൾക്കൊക്കെ നമ്മൾക്ക് കിട്ടുന്ന അവിയലിൻ്റെ രുചി പോലെയുണ്ട്. ഞാനിനി ഇതൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റുകയാണ്. ഇത് വളരെ രുചികരമായിട്ടുള്ള ഒരു അവിയലാണ്. പച്ചക്കറിയുടെ ലഭ്യത അനുസരിച്ചിട്ട് നിങ്ങൾക്ക് ഏത് പച്ചക്കറിയും ഇതിൽ ചേർക്കാം. ചേന ചേർത്താൽ വളരെ നല്ലതാണ്. നിങ്ങൾക്ക് അല്പം കൂടി ചാറ് വേണമെന്നുണ്ടെങ്കിൽ അല്പം കൂടെ വെള്ളം ഇതിൽ ചേർക്കാം. ഇത് കുറച്ച് ഡ്രൈ ആയിട്ടാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പ്രത്യേകിച്ച് വെജിറ്റേറിയൻസിന് ഇതൊരു നല്ല ഓപ്ഷനാണ്. നമ്മൾ ഒരു പച്ചക്കറി ചേർത്തിട്ട് ഒരു തോരനോ എന്ത് ഒരു കറി തയ്യാറാക്കുന്ന പോലല്ല, ഇതിനകത്ത് അനേകം പച്ചക്കറികളുണ്ട്. അതെല്ലാം കൂടെ ചേ കൂടി ചേരുമ്പോൾ ഇത് വളരെ ന്യൂട്രീഷ്യസുമാണ്. നിങ്ങൾ തീർച്ചയായിട്ടും ഇത് തയ്യാറാക്കി നോക്കണം. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank you for watching.